കോട്ടക്കൽ PSV നാട്യസംഘത്തിലെ പ്രധാന ആചാര്യനും പെരിങ്ങോട് കഥകളി പ്രമോഷൻ സൊസൈറ്റിയുടെ രക്ഷാധികാരിയും കളിയരങ്ങിലും സാമൂഹ്യ സാംസ്കാരിക രംഗത്തും നിറഞ്ഞുനിന്ന വ്യക്തിത്വവുമായ കോട്ടക്കൽ ഗോപിനായർ അനുസ്മരണം സെപ്റ്റംബർ 29-ന് തിങ്കളാഴ്ച വൈകുന്നേരം 5:30-ക്ക് പെരിങ്ങോട് സ്കൂൾ ശതാബ്ദി മന്ദിരത്തിൽ നടക്കുമെന്ന് സംഘാടകരായ കഥകളി പ്രമോഷൻ സൊസൈറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കോട്ടക്കൽ ഗോപിനായരുടെ രണ്ടാം ചരമവാർഷികത്തിന്റെ ഭാഗമായി നടക്കുന്ന അനുസ്മരണ സമ്മേളനം കോട്ടക്കൽ ആര്യവൈദ്യശാല ചീഫ് ഫിസിഷ്യൻ ഡോക്ടർ PM Warrier ഉദ്ഘാടനം ചെയ്യും. കഥകളി പ്രമോഷൻ സൊസൈറ്റി പ്രസിഡന്റ് PM Narayanan Namboodiripad അധ്യക്ഷത വഹിക്കും. ഡോക്ടർ K Muraleedharan അനുസ്മരണ പ്രഭാഷണം നടത്തും. VT Vasudevan, Njayath Balan master, Sreevalsan Theeyadi, T Rajeev എന്നിവർ സംസാരിക്കും. അനുസ്മരണ സമ്മേളനത്തിനു ശേഷം രാത്രി 7 മണിക്ക് PSV നാട്യസംഘത്തിന്റെ കുചേലവൃത്തം കഥകളിയും അരങ്ങുണർത്തുമെന്ന് ഭാരവാഹികളായ PM Narayanan Namboodiripad, T Rajeev, advocate PM Neelakantan, V Suresh, V Sudhakaran എന്നിവർ അറിയിച്ചു. News desk, Thrithala news.
പരിചയപ്പെടുത്തുക.
നമസ്കാരം. വരുന്ന സെപ്റ്റംബർ 29-ാം തീയതി തിങ്കളാഴ്ച 5:30-ന് പെരിങ്ങോട് ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് തന്നെ കോട്ടയ്ക്കൽ ഗോപി നായരുടെ ഒരു അനുസ്മരണം നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇത് നടത്തുന്നത് കഥകളി പ്രൊമോഷൻ സൊസൈറ്റി അവിടെ ആഭിമുഖ്യത്തിലാണ് അവിടെ നടത്തുന്നത്. അവിടെ ഒരു കുറച്ച് കാലമായിട്ട് ഇങ്ങനൊരു സൊസൈറ്റി ഫങ്ഷൻ ചെയ്യുന്നുണ്ട് പെരിങ്ങോട്. അവർ ഇതിന്റെ മെയിൻ ഇപ്പോഴത്തെ ഫങ്ഷൻ കൊല്ലത്തൊരു മൂന്നോ നാലോ കഥകളികൾ സംഘടിപ്പിക്കുക, അവിടെ സ്കൂളിൽ വെച്ചിട്ടത് പ്രദർശനം നടത്തുക. അപ്പോൾ ഈ കോട്ടയ്ക്കൽ ഗോപി നായർ രണ്ടാമത്തെ ഡെത്ത് ആനിവേഴ്സറിയാണ് ഈ ദിവസം വരുന്നത്. അദ്ദേഹം മരിക്കുന്നവരെ ഞങ്ങളുടെ വലിയൊരു സുഹൃത്ത് മാത്രമല്ല, ഞങ്ങളുടെ ഒരു പേട്രനും കൂടിയായിരുന്നു അദ്ദേഹം. കുറേ കാലം ഈ നാട്ടിലുണ്ടായിരുന്നില്ല, നിങ്ങൾക്ക് പലർക്കും അറിയാം. അദ്ദേഹം കാര്യമായിട്ട് കോട്ടയ്ക്കൽ തന്നെയാണ് താമസിച്ചിരുന്നത്, ഇടയ്ക്ക് വന്നു പോവുകയാണ്. പിന്നെ ഒരു കാലഘട്ടത്തിന് ശേഷം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹം ഇവിടെ വന്ന് ഒരു റിട്ടയർമെൻറ്റ് ലൈഫ് പോലെ ആയപ്പോൾ ഈ കഥകളി പ്രൊമോഷൻ സൊസൈറ്റിയിൽ അദ്ദേഹം, ഞങ്ങൾ അദ്ദേഹത്തെ ക്ഷണിച്ച് കൊണ്ടുവരും ചെയ്തു. പിന്നെ അദ്ദേഹം നമ്മൾക്ക് വേണ്ടി പല സഹായങ്ങളും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇവിടെ മാത്രമല്ല, കഥകളിയുടെ പ്രോത്സാഹനത്തിന് വേണ്ടിയിട്ട് പല ദിക്കിലും അദ്ദേഹം അവസാനം വരെ പ്രയത്നിച്ചിട്ടുള്ള ആളാണ്.
കഥകളി പ്രൊമോഷൻ സൊസൈറ്റിയുടെ ഒരു നീണ്ടകാലത്തെ ഒരു ചരിത്രം തന്നെയുണ്ട്. ആരാധ്യനായ KMS Namboodiripad, Peringode സ്കൂളിലെ ആദ്യ ഹെഡ് മാസ്റ്റർ, പെരിങ്ങോടിൻ്റെ ഹെഡ് മാസ്റ്ററായിരുന്ന KMS മാസ്റ്ററുടെ നേതൃത്വത്തിലാണ് ഈ കഥകളി പ്രൊമോഷൻ സൊസൈറ്റി അവിടെ ആരംഭിച്ചത്. ഏകദേശം 4 പതിറ്റാണ്ടോളം അതിന് പ്രായമുണ്ട്. അക്കാലങ്ങളിൽ തന്നെ കഥകളി പഠിപ്പിക്കുകയും 1975 ശേഷമാണ് അതിനെ കഥകളി പഠിപ്പിക്കുകയും ഇന്ന് കോട്ടക്കൽ വളരെ പ്രസിദ്ധനായിട്ടുള്ള കോട്ടക്കൽ ഉണ്ണികൃഷ്ണനെ പോലുള്ള കലാകാരന്മാരെ വളർത്തിയെടുക്കാനും അതുപോലെ സെൻട്രൽ ഗവൺമെന്റിൽ നിന്ന് അന്നത്തെ കാലത്ത് ഗ്രാന്റ് കെട്ടി പരിശീലന പരിപാടികളൊക്കെ നടത്താൻ സൊസൈറ്റിക്ക് നടന്നിട്ടുണ്ട്. അപ്പൊ ചരിത്രപരമായി കേരളത്തിന്റെ ഒരു സംസ്കാരത്തിന്റെ തനത് കലാ സൃഷ്ടിയായിട്ടുള്ള കഥകളിയെ ഒരു ഗ്രാമം എത്രമാത്രം അതിനെ നെഞ്ചിലേറ്റി പരിപോഷിപ്പിച്ചു എന്നുള്ളതിന്റെ വ്യക്തമായ രൂപം, അതിന്റെ ഒരു അടയാളപ്പെടുത്തലാണ് കഥകളി പ്രൊമോഷൻ സൊസൈറ്റി. ഗുരുനാഥന്മാരായിട്ടുള്ള ആരാധ്യരായിട്ടുള്ള കോട്ടക്കൽ ഗോപിനായർ, അതുപോലെ തന്നെ KMS മാഷ്, പി ഗോപാലൻ നായർ മാഷ്, ശിവരാം മാഷ്, പേങ്ങാറ്റ് ശിവരാം മാഷ്, നാഗൻ നമ്പൂതിരി ഇന്നും അദ്ദേഹം സജീവമായിട്ടുണ്ട്, അദ്ദേഹത്തിന് എത്താൻ കഴിയുന്നില്ല എന്നുള്ളൂ. അങ്ങനെയുള്ള ഒത്തിരി പേരുടെ നിരന്തരമായ പ്രയത്നം കൂടിയാണ് ഇതിൻ്റെ ഒരു വളർച്ചയ്ക്ക് കാരണം. ഇന്ന് പണ്ടത്തേതിനേക്കാൾ അധികം കാലം മാറിയെങ്കിലും ഇന്നും ഈ കഥകളി പെരിങ്ങോട് ഗ്രാമത്തിൽ നാല് കഥകളിയെങ്കിലും ഒരു വർഷം സംഘടിപ്പിക്കാൻ കഴിയുന്നു എന്നുള്ളത് ഏറെ സന്തോഷത്തോടെയും ആഹ്ലാദത്തോടെയും പങ്കുവയ്ക്കുകയാണ്. ഈ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷമാണ് കോട്ടക്കൽ ഗോപിനായർ നമ്മളെ വിട്ടുപോയത്. അതിൻ്റെ പരിപൂർണമായ രക്ഷാധികാരിയും, ഒരു രക്ഷാധികാരി എന്നതിലപ്പുറം കർമ്മനിരതനായ പോരാളിയായി ഞങ്ങളുടെ മുന്നിലെ അദ്ദേഹം ഉണ്ടായിരുന്നു. എല്ലാ മേഖലകളിലും അദ്ദേഹത്തിൻ്റെ വാക്കുകളുണ്ടായിരുന്നു. അതുപോലെ അവാർഡുകളൊക്കെ നിർണ്ണയിക്കുന്നതിൻ്റെ ജൂറി കൂടി അതിലെ ഒരു പ്രധാന അംഗം കൂടിയായിരുന്നു കോട്ടക്കൽ ഗോപിനായർ. ഒത്തിരി അവാർഡുകളാണ്, കഥകളി ആചാര്യനാണ്. അതുകൊണ്ട് തന്നെ കോട്ടക്കലിൻ്റെ മാത്രമല്ല കഥകളി ലോകത്തിൻ്റെ തന്നെ ആചാര്യനായിരുന്നു കോട്ടക്കൽ ഗോപിനായർ.
ഒന്ന് തന്നെയാണ് നമ്മുടെ കഥകളി പ്രൊമോഷൻ സൊസൈറ്റി. അത് വലിയ ഫണ്ടിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് തന്നെ കുറച്ച് സഹൃദയരുടെ മെമ്പർഷിപ്പ് ആ ഒരു രീതിയിൽ മാത്രം ആണ് അതിന്റെ പ്രവർത്തന ഫണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നത്. അപ്പൊ അത് വർഷങ്ങളായിട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ KMS Namboodiripad, Malayalam മാഷ്, അങ്ങനത്തെ മഹാരഥന്മാരുടെ പല ആൾക്കാരും അതിൽ മുൻപന്തിയിലുണ്ടായിരുന്നു, അതിന്റെ നേതൃനിരയിലുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയുള്ളൊരു സംഘടന പ്രത്യേകിച്ച് വലിയ ഫണ്ടിങ്ങോ അങ്ങനെയൊന്നും ഇല്ലാണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെ അതിന്റെ ആ ഒരു എല്ലാവരുടെയും അതിന്റെ പ്രവൃത്തി ഇതിലുള്ള എല്ലാവരും സത്യസന്ധമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് എന്നുള്ളത് അതിന് തന്നെ നമുക്ക് കാണിക്കാവുന്നതാണ്. അപ്പൊ ഗോപിനായരെ പോലത്തെ ഉള്ള പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാർ അതിൽ ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഈ കോട്ടക്കൽ ഗോപിനായർ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, കോട്ടക്കൽ ആര്യവൈദ്യശാലയിലാണ് അദ്ദേഹത്തിന്റെ പ്രധാനമായിട്ടുള്ള പ്രവൃത്തി മണ്ഡലം ഉണ്ടായിരുന്നത്. അപ്പൊ കഴിഞ്ഞ തവണയും ഇദ്ദേഹം തന്നെയാണ് ഇപ്പോഴത്തെ മാനേജിങ് ട്രസ്റ്റി ആയിട്ടുള്ള PM വാര്യരാണ് ഇതിന്റെ ഉദ്ഘാടനത്തിന് വന്നത്. ഇത്തവണയും അവർ വളരെ സസന്തോഷം പറഞ്ഞു ഞാൻ തന്നെ വരാന്നുള്ളത്. കാരണം നിങ്ങൾക്കറിയാം, അദ്ദേഹത്തിനെ പോലത്തുള്ള ഒരാളെ കിട്ടുക എന്നുള്ളത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. പിന്നെ നാട്യസംഘവും വന്ന് പരിപാടി അവതരിപ്പിക്കാമെന്ന് ഏറ്റിട്ടുണ്ട്.
അപ്പൊ ഇത്തരം ഇതൊക്കെ ഗോപിനായർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു നാട്ടിലൊരു